Good morning. Tarot healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന മെസ്സേജ്, നിങ്ങളുടെ അവസരം നിങ്ങൾക്കടുത്ത് എത്തിയിരിക്കുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും റിസണേറ്റ് ആവണമെന്നില്ല. റിസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും നിങ്ങൾക്ക് ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങളതിൽ സംതൃപ്തരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. നിങ്ങളുടെ കമൻസുകളാണ് എനിക്കൊരു പ്രചോദനം. അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഞാൻ ഓരോ ദിവസവും നന്മ വരുവാനാണ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നിങ്ങൾക്ക് ഇരുൾ മൂടി കിടന്ന ആ ഒരവസ്ഥയിൽ നിന്നും നിങ്ങൾ പ്രകാശത്തിലേക്ക് വരിക. നിങ്ങളുടെ പ്രശ്നങ്ങളെ നമ്മൾ സ്വയം നേരിടുക. നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നതിനനുസരിച്ചാണ് നമുക്ക് ദൈവത്തിൻ്റെ കരങ്ങൾ നമ്മളെ സംരക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ കൂടുതൽ പ്രയാസങ്ങൾ നൽകുന്നത് നമ്മൾ എത്രത്തോളം പവർഫുള്ളാണ് എന്ന ഒരു യൂണിവേഴ്സലിൻ്റെ ഒരു ടെസ്റ്റിംഗ് മാത്രമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾക്ക് നൽകിയിരിക്കുന്ന റീഡിങ്ങിൽ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ഡെത്താണ്. ഡെത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവസാനമാണ്. എന്തൊക്കെയോ കാര്യങ്ങൾക്ക് ഇന്നൊരു അവസാനമാണ്. ഇന്ന് നിങ്ങൾക്ക് എന്തെല്ലോ കാര്യങ്ങളിൽ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനിലെ ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്കിന്ന് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നു. നിങ്ങളുടെ മനസ്സിനകത്ത് ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്ക് റിമൂവ് ചെയ്ത് കളയാൻ പറ്റുന്ന ഒരു ദിവസമാണ്. ഡെത്ത് ആൻഡ് റീബർത്ത് എന്നു പറയുകയാണ്. ഇന്ന് വരെ നിങ്ങൾ എങ്ങനെയായിരുന്നു ജീവിച്ചത്, അതിൽ നിന്നും മറ്റൊരു രീതിയിൽ ഒരു പുതിയ സ്റ്റൈലിലേക്ക്, ഒരു പുതിയ ജനനത്തിലേക്ക് നിങ്ങൾ മാറുകയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആ ഇമോഷണലി നിങ്ങളുടെ ഭൂതകാലത്തുണ്ടായിരുന്ന എന്തൊക്കെയോ പ്രോബ്ലങ്ങൾ, ഏതെങ്കിലുമൊക്കെ വ്യക്തികളുടെ സാന്നിധ്യം, ആരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ കൈകളിൽ നിന്നും നിങ്ങൾക്കുണ്ടായ പെയിൻ, ആരെങ്കിലും നമ്മളെ അവഗണിച്ചത്, മാറ്റി നിർത്തിയത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഇത്രയും നാളും നിങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു സിറ്റുവേഷൻ, ചിലപ്പോൾ അതൊരു പോസിറ്റീവ് സിറ്റുവേഷനിൽ നിന്ന് നെഗറ്റീവിലേക്കും വരാം. അത് പ്രത്യേകം ഞാൻ പറയുകയാണ്, ഇന്നു വരെ നിങ്ങൾ ഏതവസ്ഥയിൽ നിന്നാണോ നിന്നിരുന്നത് ആ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കൊരു ബാലൻസിലേക്ക് പോവുകയാണ്. നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ്, മറ്റൊരു ലൈഫിലേക്ക് നിങ്ങൾ ചേഞ്ച് ചെയ്യുമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിലെ എന്തെല്ലാം പ്രശ്നങ്ങളാണോ നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നത് അതിനൊക്കെ നിങ്ങൾ ഒരു ഡെത്ത് സംഭവിക്കുകയാണ്. ആ കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് ഇന്ന് ഡെത്ത് സംഭവിക്കുകയാണ്, എന്ത് കാര്യങ്ങളായാലും. അതുപോലെ നെക്സ്റ്റ് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് കുറേ ആളുകൾ, അതായത് നമ്മുടെ ലൈഫിൽ നമ്മൾ ഇമോഷണലി ഒക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ആയ വ്യക്തികളാണ് ഇതിനകത്ത് ഉള്ളവർ. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. പല കാര്യങ്ങളിലും നമ്മൾ ഇമോഷണലി, അതായത് നമ്മൾ തന്നെ ഒരുപാട് മെൻ്റൽ സ്ട്രഗിൾ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ ഈ വ്യൂവേഴ്സിൻ്റെ ഇടയിൽ. അപ്പം അവർക്കെല്ലാവരുടെയും ലൈഫിൽ ഇന്നൊരു ഒരു പിന്നെ ഇത് കിട്ടുവാണ്, ഒരു ജഡ്ജ്മെൻറ്റ് പോലെ. അതായത് നിങ്ങൾക്ക് നീതി കിട്ടാൻ പോവുകയാണ്. നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ച ഒരു മെൻ്റൽ സ്ട്രഗിള് എന്തിനു വേണ്ടിയിട്ടായിരുന്നോ അത് നിങ്ങളുടെ ലൈഫിൽ നിന്നും പോകുകയാണ്. നിങ്ങൾക്കതിന് ഇന്ന് ആ ഒരു സ്ട്രഗിളിങ് നിങ്ങളിൽ നിന്നും ഇല്ലാതാവുകയാണ്. നിങ്ങൾക്ക് അവിടെ ഒരു സൊല്യൂഷൻ, ഇത് യൂണിവേഴ്സലിൻ്റെ സാന്നിധ്യമായിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്നായിരിക്കാം. നിങ്ങൾ ഇത്രയും നാളും ഇമോഷണലി എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്തെങ്കിൽ ഇന്ന് നിങ്ങൾക്കത് ലഭിക്കുകയാണ്. ഇന്ന് ആ നിന്ന നിരയിൽ നിങ്ങൾക്കിന്ന് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നു എന്നും ത്രീ ഓഫ് കപ്സാണ്. നിങ്ങൾ ആഘോഷിക്കുകയാണ്. ഇമോഷണലി നിങ്ങളിന്ന് വളരെ ഹാപ്പി ആവുകയാണ്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങളെ എക്സ്പീരിയൻസ് ചെയ്ത നിങ്ങൾ, നെഗറ്റീവായ വശങ്ങളെ എക്സ്പീരിയൻസ് ചെയ്ത നിങ്ങളിൽ ഒരുപാട് പേരിന്ന് പോസിറ്റീവ് വശത്തെ എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരോടൊത്ത് നിങ്ങൾ ഇന്ന് ഒരുപാട് ഹാപ്പിനെസ്സായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നു, മതി മറന്ന് ആഘോഷിക്കാൻ സാധിക്കുന്നു. ഒറ്റയ്ക്കാണെങ്കിൽ പോലും നിങ്ങൾ ഇന്ന് ഇമോഷണലി വളരെ ഹാപ്പിയാണ്. നിങ്ങൾ ഫാമിലിയോടൊത്തല്ലെങ്കിൽ ഫ്രണ്ട്സിനോടൊത്ത് അല്ലെങ്കിൽ ഒറ്റയ്ക്കാണെങ്കിൽ പോലും നിങ്ങൾ ഇന്ന് ഇമോഷണലി വളരെ സാറ്റിസ്ഫൈഡ് ആവുന്ന ദിവസമാണ്. നിങ്ങൾ ഇന്ന് വളരെ വളരെ ബ്ലെസ്സിങ്സോട് കൂടി നിൽക്കുന്ന ഒരു ദിവസമാണ്. അതുപോലെ നിങ്ങൾക്കിന്നൊരു എംപറർ പദവിയാണ്. അതായത് നിങ്ങൾ ഒരുപാട് റിസ്ക് എടുത്തിരുന്നു സാമ്പത്തികമായ കാര്യങ്ങളെയൊക്കെ ഒന്ന് സ്റ്റേബിളാക്കാൻ വേണ്ടിയിട്ടും, അതുപോലെ നിങ്ങൾ ഒരുപാട് പേരിൽ നിന്ന് കുറ്റപ്പെടുത്തലുകളുമൊക്കെ കുറേ അനുഭവിച്ച വ്യക്തികളാണ്. ഇന്ന് നിങ്ങളൊരു നല്ല ഒരു പിന്നെ വ്യക്തിത്വമുള്ളൊരു പേഴ്സണെ പോലെ വളരെ സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്ന, സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കാൻ കഴിയുന്ന, വളരെ സ്ട്രോങ് ആയ ഒരു പവർഫുൾ പേഴ്സണായി തീരുകയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ. അതായത് ഏകദേശം ഇതെന്ന് പറഞ്ഞ ഒരു ഏജ്ഡായ, അതായത് the emperor ആണ്. ഒരു 40, 50, 55 ഏജിലേക്ക് പോണ വ്യക്തികൾക്കാണ് ഇന്നൊരു എംപറർ പദവി കിട്ടുന്നത്. അതുപോലെ നിങ്ങൾ ഇത്രയും നാൾ ഹാർഡ് വർക്ക് ചെയ്തവരാണ്. നിങ്ങൾ സ്വയം ചിന്തിക്കുകയാണ്, ഇനി എനിക്കൊന്ന് വിശ്രമിക്കാം, ഇനി കുറേ കാര്യങ്ങൾ ഇനി അങ്ങനെ നിൽക്കട്ടെ, ഞാൻ ഇത്രയും നാളും ഓടി, ഇനി ഒന്ന് വിശ്രമിക്കാം, ഒന്ന് ഇച്ചിരി റിലാക്സ് ആവണം എന്നൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾ ചിന്തിക്കുന്നതായിട്ടാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ്. അതുപോലെ തന്നെ the ഹൈറോഫെൻ്റ് ആണ് വന്നിരിക്കുന്നത്. ഹൈറോഫെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരൊക്കെയോ കൂടി ഒത്തുചേർന്ന് കുറേ ചർച്ചകൾ നടത്തുന്നതായിട്ട് പറയാം. ഒരു വിവാഹത്തെ പറയാം, ഒരു വിവാഹ ആലോചനയാണ് നമുക്ക് മെയിനായിട്ട് പറയാൻ സാധിക്കുന്നത്. അതായത് ഒരു വ്യക്തി യൂണിവേഴ്സലിൻ്റെ ഒരു ഹെൽപ്പോട് കൂടി ഇത്രയും നാളും നിങ്ങളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. നിങ്ങളൊരു ലൈഫ് ഒരു കപ്സുമായിട്ട് നിങ്ങൾ കാത്തിരിക്കുകയായിരുന്ന നിങ്ങൾക്ക് ഇന്ന് ഒരു തീരുമാനം ഉണ്ടാകുകയാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു ആലോചന നിങ്ങളിലേക്ക് വരുന്നു, അതല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ കുറച്ചും കൂടി എന്നെ സ്ട്രോങ് ആവുന്ന ഒരു സംതൃപ്തമാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എല്ലാ രീതിയിലും ഇന്ന് നിങ്ങൾക്കൊരു മൊത്തത്തിലൊരു പോസിറ്റീവാണ്. നിങ്ങളൊക്കെ വളരെ നിഷ്കളങ്കരായ വ്യക്തികളാണ്. ആരോടും ഒരു തിന്മ പ്രവർത്തിക്കാതെ നിങ്ങളുടെയൊക്കെ ഉള്ളിൽ നന്മകൾ മാത്രമുള്ളവരാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള മെസ്സേജുകൾ ഫോളോ ചെയ്യുന്നത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തവരാണ്. നാളെ ഇനി എന്ത്, നാളെ ഞാൻ എന്ത് ചെയ്യുമെന്ന് സ്തംഭിച്ച് നിൽക്കുന്നവരാണ് ഈ ഏകദേശം ഈ റീഡിങ്സും കാര്യങ്ങളും എല്ലാം കാണുന്നവർ. നിങ്ങൾക്കൊക്കെ ഒരു വഴി തുറക്കുന്നു. വിവാഹം നടക്കാതെ താമസമായിട്ടൊക്കെ നിൽക്കുന്നവർക്ക് അതിനു വേണ്ട സാഹചര്യങ്ങൾ യൂണിവേഴ്സ് ഒരുക്കി വെച്ചിരിക്കുന്നു എന്നും നിങ്ങൾക്ക് നമുക്ക് ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്ന സ്റ്റാറാണ്. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, നിങ്ങൾക്ക് നല്ല ഒരു സ്കോപ്പുണ്ട്. അതുപോലെ തന്നെ കുറേയൊക്കെ ആളുകൾ ഇതിനകത്ത് ഇത് കേൾക്കുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ആളുകളൊക്കെ അറിയപ്പെടുന്ന കുറച്ചൊക്കെ ഒരു ചെറിയ സോഷ്യൽ മീഡിയയിലാണേലും കുറേയൊക്കെ ആളുകൾ അറിയുന്ന കുറേ വ്യക്തികളാണ് ഈ വ്യൂവേഴ്സ് ഇന്നിപ്പം ഇതിനകത്ത് എനിക്ക് എനർജി ആയിട്ട് കിട്ടുന്നത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇച്ചിരി ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള വ്യക്തികളായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങൾക്കിനി ഒരു സ്കോപ്പുണ്ട്. മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾക്ക് ഒരുപാട് സ്കോപ്പുണ്ട്, ഒരുപാട് ഒരുപാട് അവസരങ്ങളുണ്ട്. അതായത് സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് അവസരങ്ങളുണ്ട് എന്ന് പറയുന്ന ഒന്നാണ് സ്റ്റാർ. അപ്പോൾ നമുക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. ആ അവസരങ്ങളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് ഇന്ന് വളരെ ഇമോഷണലി ഫാമിലിയിലൊക്കെ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് പോകുന്നവരായിട്ടാണ് കാണുന്നത്. അതുപോലെ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉറപ്പിച്ച് തീരുമാനിച്ച ഏതോ കാര്യങ്ങളൊക്കെ നിങ്ങൾ നടപ്പിലാക്കുകയാണ്. നിങ്ങൾക്കതിന്ന് പൂർണ്ണത, ഇന്ന് അതിനൊക്കെ ഒരു സ്റ്റാർട്ടിങ്, ഇന്നൊരു സ്റ്റാർട്ടിങ് ഒരു ബിസിനസ് ആവാം, ഒരു ജോബ് സംബന്ധമായ കാര്യമാണെങ്കിൽ നെക്സ്റ്റ് സമയങ്ങളിലേക്ക് അത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ വന്നിരിക്കുകയാണ്. അതുപോലെ ഫോർ ഓഫ് വാൺസ് ആണ്. ഇന്ന് കൂട്ടുകാരോടൊത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊത്ത് നിങ്ങളിന്ന് ഒരു ബാഹ്യമായ വിജയം, ഒരു പെട്ടെന്ന് കിട്ടിയ ഒരു വിജയം നല്ല പോലെ ആഘോഷിക്കുകയാണ്. നിങ്ങൾ ഇമോഷണലി വളരെ ഡൗൺ ആയിട്ടൊക്കെ ഇരുന്ന വ്യക്തികളാണ്. ഇന്ന് അതെല്ലാം നിങ്ങൾ വിട്ടുകളയുകയാണ്. നിങ്ങൾ വേഗം ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരു കാര്യത്തിൽ മാത്രം, ഇനി ജോബ് സംബന്ധമായിക്കോട്ടോ, ഇമോഷണൽ എന്തെങ്കിലും പെയിൻ ആയിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങൾ അതിനകത്ത് സ്റ്റക്കായിരുന്ന നിങ്ങൾ ഇന്ന് വളരെ ആഘോഷിക്കുന്നൊരു ദിവസമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, വളരെ അബണ്ടൻസ് ആണ്, സമ്പൽ സമൃദ്ധിയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നത്. നിങ്ങൾ ഓടി നടന്ന് സ്ട്രഗിൾ ചെയ്തവരാണ്, ഒരുപാട് കഷ്ടപ്പെട്ടവരാണ്. ആ കഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഇന്ന് ഒരു അബണ്ടൻസ്, ഒരു റിലാക്സേഷൻ നിങ്ങൾക്ക് യൂണിവേഴ്സ് ഒരുക്കി വെച്ചിരിക്കുന്നു എന്നാണ് നമ്മളോട് പറയുന്നത്. പിന്നെ ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ കുറേ ആളുകൾ ഏതോ കരിയർ സംബന്ധമായിട്ടോ എന്തോ പ്രോജക്റ്റ് വർക്കുകൾ തുടങ്ങി വെക്കാനിരിക്കുന്നുണ്ടായിരുന്നു. അത് തുടങ്ങാനായിട്ട് ആരംഭിക്കുകയാണ് നിങ്ങൾ. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു വാണിംഗ് തരുന്നുണ്ട്. നിങ്ങൾ ആ ചെയ്യാനിരിക്കുന്ന കാര്യങ്ങൾ ഒന്നുകൂടി ക്ലിയറൻസ് ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുക. എന്തു കാര്യമായിക്കോട്ടെ, ഇനി ഒരു ജോബായിക്കോട്ടെ, ഇനിയിപ്പോൾ ഒരു വിവാഹ ആലോചന ആയിക്കോട്ടെ, എന്താണേലും കുറേ ആളുകൾ ഇന്ന് ഇത് തുടങ്ങണം, എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ആ ഒരു കാര്യം ഒന്നും കൂടി റിവൈൻഡ് ചെയ്ത് അതൊന്നും കൂടി ക്ലാരിറ്റി ആക്കുക. കാരണം അത് ക്ലിയറൻസ് അല്ല, കുറച്ചും കൂടി അതിനകത്ത് കുറേയും കൂടി ഒരു പോസിറ്റീവായ കാര്യങ്ങൾ വരാനുണ്ട് എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടും നമുക്ക് മെസ്സേജ് നൽകുന്നുണ്ട്. ഒരു ടെൻ ഓഫ് സോഴ്സ് ഉണ്ട്, ഒരു പരാജയവും ദുഃഖവും ഒക്കെ ഉണ്ട്. അതൊരു കൊടുക്കൽ വാങ്ങലിലൂടെ സംഭവിച്ചതാണ്. അത് സാമ്പത്തികമായ ഒരു കൊടുക്കൽ വാങ്ങലിലൂടെ നിങ്ങൾക്കൊരു ഇമോഷണലി പെയിന്, നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്, നിങ്ങൾ വിദൂരതയിലേക്ക് നോക്കി ആരും ആശ്രയമില്ലാതെ നിൽക്കുന്നവരാണ്. അവരോട് പറയുന്നത് വെയിറ്റ് ചെയ്യാനാണ്. നിങ്ങൾ പ്രെയർ ചെയ്യുക, നല്ലതുപോലെ പ്രെയർ ചെയ്യുക, ഡിവൈനിലേക്ക് നിങ്ങളുടെ ആ ഒരു പ്രോബ്ലത്തെ സമർപ്പിക്കുക, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കറക്റ്റ് ടൈം ആവുമ്പോൾ അത് നിങ്ങളിലേക്ക് ഡിവൈൻ എത്തിച്ച് തരും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതായിക്കോട്ടെ, നിങ്ങൾ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തതായിക്കോട്ടെ, നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്തതായിക്കോട്ടെ, ആ ഒരു സാമ്പത്തികം നിങ്ങളിലേക്ക് ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഈ പെയിനിൽ നിന്നും നിങ്ങൾക്കത് മുക്തി നൽകുമെന്നും ഇപ്പോഴതിന് പറ്റിയ സമയമല്ല, ഇപ്പോൾ ഇത് തെറ്റായൊരു ദിശയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ നല്ല പോലെ പ്രെയർ ചെയ്യുക. നിങ്ങൾ ഇമോഷണലി നയൻ ഓഫ് കപ്സ് ആണ് നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. നിങ്ങൾ ഇമോഷണലി ഹാപ്പി ആകും, നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധി വരും എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് നൽകിയിരിക്കുന്നത്. നമുക്കിനി നമ്മുടെ പിന്നെ യൂണിക്കോൺ എന്ത് മെസ്സേജുമായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ യൂണിക്കോൺ നൽകുന്ന മെസ്സേജാണ് നമുക്ക് ഏറ്റവും പവർഫുൾ. അതാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് കേട്ടോ. യൂണിക്കോൺ നൽകുന്ന മെസ്സേജിനെ നിങ്ങൾ ഫോളോ ചെയ്യണം. മദർ മേരിയാണ് ഇന്ന് നമ്മൾക്ക് ഫസ്റ്റ് തന്നിരിക്കുന്ന മെസ്സേജ്. അതായത് അമ്മ മേരിയും യൂണിക്കോണുകളും നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്നാണ് യൂണിക്കോൺ പറയുന്നത്. അതായത് ദിവ്യമാതാവായ മദർ മേരി എപ്പോഴും യൂണിക്കോണിനോടൊപ്പമുണ്ട്. അപ്പോൾ യൂണിക്കോണിൻ്റെ സാന്നിധ്യം നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ മാതാവിൻ്റെ സാന്നിധ്യവും ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അമ്മയുടെ, നമ്മളുടെ വീട്ടിലെ അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വേണം.
നിങ്ങൾ നിങ്ങളുടെ മദറിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക, കെയർ ചെയ്യുക. ആ അമ്മയുടെ സാന്നിധ്യം, അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം എന്തുണ്ട്? യൂണിക്കോണും ഉണ്ടെന്നാണ് നമ്മളോട് പറയുന്നത്. അവർ ഒരുമിച്ചാണ് നിങ്ങൾക്ക് അനുഗ്രഹം വാഗ്ദാനം ചെയ്യുന്നത്. അപ്പം ഈ യൂണിക്കോണിൻ്റെ സാന്നിധ്യം നമ്മൾക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ അമ്മയുടെ അനുഗ്രഹം വേണം. ആ അനുഗ്രഹം നിങ്ങൾക്ക് അംഗീകരിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വശത്ത് സന്തോഷം നിലനിൽക്കുകയും ചെയ്യട്ടെ എന്നാണ് നമ്മളോട് യൂണിക്കോൺ പറയുന്നത്. അതിനെ നിങ്ങൾ അംഗീകരിക്കുക എന്നാണ് പറയുന്നത്. അടുത്തത് മിസ്റ്ററിയാണ്, അതായത് നിഗൂഢതയാണ്. കഴിഞ്ഞ ഇന്നലത്തെ യൂണിവേഴ്സൽ മെസ്സേജിലും നമ്മൾ പറഞ്ഞിരുന്നു ജ്ഞാനത്തെക്കുറിച്ച്. നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ജ്ഞാനത്തെ പുറത്തെടുക്കൂ എന്ന് നമ്മൾ ഇന്നലത്തെ മെസ്സേജിലും പറഞ്ഞിരുന്നു. ഇന്നും നമുക്കത് തന്നെയാണ്. ആ ഗുഹയ്ക്കുള്ളിൽ നിന്നൊരു കുഞ്ഞു കൈ മാത്രമേ ചിത്രത്തിന് പുറത്തുള്ളൂ. യൂണിക്കോണും നമ്മൾ ആരാണ് വ്യൂവേഴ്സ് അവരും പുറത്ത് നിൽക്കുകയാണ്. ആ ഒരു നിഗൂഢത, ആ ഒളിച്ചിരിക്കുന്ന അജ്ഞാതമായ പര്യവേഷണത്തെ നമ്മൾ കണ്ടെത്തുക എന്നാണ് പറയുന്നത്. നിങ്ങളതിനു വേണ്ടി കാത്തിരിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നമ്മുടെ ധാരണയിൽ നിന്നും പലതും മറഞ്ഞിരിക്കുന്നതിനാൽ അത്ഭുതങ്ങളും നിഗൂഢതയും നിറഞ്ഞൊരു ലോകത്ത് നാം ജീവിക്കുന്നത്. നമ്മളുടെ ഈ ഭൂമി എന്ന് പറയുന്നത് അത്ഭുതമാണ്. ചില കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ കൈകളിലേക്ക് വരും. ചിലത് ഒളിഞ്ഞിരിക്കും. നമ്മൾ ഒരുപാട് ശ്രമിച്ചാലും അതിനെ കണ്ടെത്താൻ സാധിക്കില്ല. അതുപോലെയാണ് നിങ്ങളിപ്പോൾ ഒന്ന് വിശ്രമിക്കുക. നിങ്ങൾ ധാരണയോടെ നിൽക്കാനാണ് യൂണിക്കോൺ പറയുന്നത്. യൂണിക്കോണുകൾ നിങ്ങളോട് ഉപരിതലത്തിനടിയിലേക്ക് നോക്കാൻ ആവശ്യപ്പെടുന്നു. നമ്മുടെ ഉൾമനസ്സ്, നമ്മുടെ ഉള്ളിലേക്ക്, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നോക്കൂ എന്നാണ് നമ്മളോട് യൂണിക്കോൺ പറയുന്നത്. നിങ്ങൾ കണ്ടെത്തേണ്ടത് നിങ്ങൾക്ക് സ്ഥിരീകരണത്തിൽ ആശ്ചര്യപ്പെടുക, അതായത് മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങുന്നു അതിനു മുമ്പ് നിങ്ങൾ കുറച്ച് സമയം നല്ല പോലെ പ്രെയർ ചെയ്യുക. എന്ത് കാര്യം ആലോചിക്കുന്നോ അതിനൊരു സക്സസ് കിട്ടാൻ നമ്മൾ നല്ല പോലെ പ്രെയർ ചെയ്യുക. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ നിന്ന് നമ്മളോട് നിഗൂഢതയിൽ നിന്നും ആൻസർ കണ്ടെത്തുക എന്നാണ് നമ്മളോട് യൂണിക്കോൺ പറയുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളെല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യുക, നല്ലപോലെ പ്രെയർ ചെയ്യുക, ജീവിതം മുന്നോട്ട് പോവുക. എൻ്റെ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്കിത് പ്രയോജനം ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എനിക്ക് ഒരു പ്രചോദനമാണ്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ദിവസം കാണാം.